ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു, അതാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വരാഞ്ഞത് കേട്ടോ. നമ്മളെ പൊന്നൂസിനുണ്ടല്ലോ തീരെ വയ്യ കേട്ടോ. ഓൾക്ക് ഇങ്ങനെ വയറിളക്കവും അതേപോലെ ഛർദിലൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ കുറഞ്ഞു വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും വല്ലാതെ വരാത്തത് കേട്ടോ. കുട്ടികൾക്ക് വയ്യാതായി അങ്ങക്ക് അറിയണാണല്ലേ, നമ്മളമ്മമാർക്ക് ഒരു ഒഴിവും ഉണ്ടാവില്ല. പിന്നെ കാക്കൂനെ വല്ലാതെ അങ്ങോട്ട് കാക്കൂൻ്റെ അടുത്ത് അടുപ്പിക്കാനും വയ്യ, എന്നാൽ തന്നെ എനിക്ക് പേടിയാണ്. അപ്പോൾ വയറ്റുനോക്കും ഛർദിയാണോ എന്ന് അറിയാനും വേണ്ടിയിട്ട് തന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ നേർക്ക് പോയി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞു വരുന്നുള്ളൂ, ഒന്നുകൂടി റെഡി ആയിട്ടില്ല. അപ്പോൾ അതാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് കണ്ടാണ് വിടുന്നത് കേട്ടോ. നമ്മളെ മോട്ടർ വെക്കുകയാണ് കേട്ടോ. മോട്ടർ വെക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുവേണ്ടി, ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സ്കിപ്പ് അടിച്ചാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങൾ മക്കളെ? മഴയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ? ഇവിടെയൊക്കെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴയാണ് കേട്ടോ. പിന്നെന്താ നമ്മളെ അടുക്കള ഭാഗത്താണ് മോട്ടറിൻ്റെ സ്വിച്ച് വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ വന്നതാണ് കേട്ടോ. കുറച്ച് പണിയുണ്ട് നിങ്ങൾക്ക് അറിയണാണല്ലേ. നമ്മളാ താഴെ വീട്ടിൽ കുറച്ച് വയറും അതേപോലെ ആ പച്ചപ്പൈപ്പൊക്കെ കുറച്ച് തോനയും കൂടിയും വേണം. അപ്പോൾ ഇല്ലത് അങ്ങോട്ട് ഏച്ചുട്ടിക്കാണ്ട് അങ്ങോട്ട് വെച്ചിക്കാണ്, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. പൊന്നൂസിനൊന്നാണ് നേർക്ക് കുറയട്ടെ എന്ന് കരുതിക്കാണ്ട് കേട്ടോ. അപ്പോൾ അന്ന് എടുത്തുവച്ച വീഡിയോസാണ് ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്ത് കാണ്ട് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് വെക്കണ കണ്ട് ചിലവര് ചോദിച്ചും പൊന്നൂസിന് വയ്യാത്തോടത്ത് നിങ്ങൾ നെയ്ച്ചോറ് വെച്ച് കാണ്ട് തിന്നാണോ താത്താ ചോദിച്ചും. അന്നത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ ഉച്ചയായപ്പോൾ ഞാൻ എന്താ കാട്ടിയിരുന്നോ, വേഗം നെയ്ച്ചോറും വെച്ചു, ലേസം കോഴി കൊടുന്നിരുന്നു, അത് കറിയും വെച്ചു കേട്ടോ. അപ്പോൾ പണിക്കാരാരാ വെച്ചാൽ നമ്മളെ കുടുംബക്കാർ തന്നെയാണ്, അതുകൊണ്ട് തന്നെ ലേസം ചോറൊക്കെ വെച്ചത് ഞാൻ കേട്ടോ. പുറത്തിങ്ങനെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, അതുപോലെ പൈപ്പും കാര്യവും വയറൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറ് വെച്ചിരിക്കണം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ എന്താ കാട്ടിക്കണ്, ലേസം ഉള്ളി ഉണ്ടല്ലോ അതാണ് വറുത്ത് കോരി ലേസം മാറ്റി വെച്ചിരുന്നു കേട്ടോ. ബാക്കിയുള്ള ഉള്ളിക്കാണ് ഞാൻ അങ്ങോട്ട് അരിയിട്ട് കാണ്ട് അങ്ങോട്ട് നെയ്ച്ചോറാക്കി വെച്ചത് കേട്ടോ. ബാക്കിയാവുന്നതുകൊണ്ട് ഡെക്കറേഷൻ ചെയ്യാനേ ഒരു തുള്ളി അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പൗസാവുമല്ലോ എന്ന് കരുതിക്കാണ്ടേ അങ്ങനെയൊക്കെ കാടി കൂട്ടുകയാണ്. നല്ല രസമുണ്ടായിരുന്നു നെയ്ച്ചോറ് കേട്ടോ. പിന്നെ കോഴി മുളകിട്ടിക്കാണ്, ലേസം കോഴിയൊക്കെ കൊടുന്നിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് മുളകിട്ടിക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ അതിൻ്റെ അടിയിൽ ചെറിയൊരു വിഭവം ഉണ്ടാക്കി അതൊന്നാണ് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ.
അപ്പം നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി കോഴിച്ചാറ് എന്തെങ്കിലുമൊക്കെ ലേശം ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ നമ്മളെ മിന്നും ലീനും പൊന്നും ഒക്കെ ഉണ്ട് അവിടെ കളിച്ചു കൊണ്ടിരിക്കണ്. അപ്പോൾ താഴത്തേക്ക് മോട്ടർ ഇറക്കുക എന്ന് പറയുന്നുണ്ട് കാക്കൂട്ടോ. അപ്പോൾ അപ്പോത്തിന് ഞാൻ വേഗം ഈ പരിപാടികളാണ് തീർക്കട്ടെ. എന്നിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കാണ്ട് കോഴിച്ചാറും വെച്ചുകാണ്ടാണ് ഇറങ്ങാമെന്ന് കരുതിക്കാണ്ട്. നെയ്ച്ചോറും കോഴിയും മുളിട്ടാവുമ്പോൾ നല്ല സുഖമാണ് നമുക്കില്ലേ. വേഗം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആ കുക്കറിൽ രണ്ട് കുക്കറുണ്ടേ പറയും വേണ്ട, നല്ല സുഖമാണ്. ഒന്നിൽ നെയ്ച്ചോറും വെച്ചാൽ മതി, ഒന്നിൽ കോഴിച്ചാറും വെച്ചാൽ മതി. ഇതിപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ രണ്ടാമത്തെ കെകി നന്നാക്കി കാണാൻ വെച്ചിരിക്കണത് കേട്ടോ. ഈ കുക്കർ ഒരട്ടം പൊട്ടി തെറിച്ചാട്ടോ മക്കളെ. പിന്നെ ഞാൻ കൊണ്ടുപോയിക്കാണ്ട് അതിൻ്റെ സേഫ്റ്റി പിന്നൊക്കെ മാറ്റി ഒന്നുകൊണ്ട് റെഡി ആയിട്ടുണ്ട്. എന്നാലും കുക്കർ വലിയ ശ്വാസം മുട്ടലില്ലോല മാതിരിയാണ് കേട്ടോ. ബീപ്പ് പോണ മാതിരിയാണ് ഈ ഇടയ്ക്കിടയ്ക്ക് കുക്കറിന്. എന്നാലും ഒപ്പിച്ചുകാണ്ട് അങ്ങനെയാണ് പോട്ടെ പോണ പോക്കിൽ എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ കൊണ്ട് ഉപയോഗിക്കുക അല്ലേ. പിന്നെന്താ കാക്ക അവിടെ നിന്ന് വിളിച്ചിറക്കണുണ്ട് കേട്ടോ. ഇജ്ജ് ഉള്ളിയും തക്കാളിയും വാട്ടി കുത്തിറക്കുമ്പോഴത്തേന് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മോട്ടർ ഇറക്കാൻ കഴിയൂല പാത്തോ അറിയുന്നുണ്ട്. അപ്പോൾ വേഗം എന്നാലും വേഗം കാട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാലേ പിന്നെ നമ്മൾ ഷെയ്മോളാണ് ഏൽപ്പിച്ചാൽ മതി. ഒരു നാല് കൂക്കാവുമ്പോൾ ഓളാണ് ഓഫാക്കിയോളും. പിന്നെ അവിടെ ദമ്മ് കിടന്നാലേ പണിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം വിളമ്പാലോ. അപ്പം ആ ഒരു സമാധാനത്തിനാണ് ഈ കാട്ടി കൂട്ടുന്നത് കേട്ടോ. പിന്നെ നേരം വെളുത്താൽ അങ്ങക്ക് അറിയണാണല്ലേ ഓരോ പരക്കം പാച്ചിലായിക്കാണ്ട്. അല്ലെങ്കിൽ പിന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ ഇമാതിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു ബൗസ് ഉണ്ടാവില്ല. നെയ്ച്ചോറൊക്കെ ആ ചൂട് കൊടുക്കാനെ തിന്നാനല്ലേ ബൗസ് ഉണ്ടാവുക, അല്ലെങ്കിൽ അത് ഉണങ്ങി പിടിച്ച് കാണ്ട് ആകെ കട്ടെത്തും. അപ്പോൾ അതാക്കണ ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിക്കണ്, ഓട്ടക്കൊട്ടയിലാക്കി വെച്ചിക്കണ് കേട്ടോ. ഞാൻ അത് ഇടട്ടെ. അപ്പോൾ അതിന് ഋതു വിളിച്ചപ്പോൾ അതിന് ഞാൻ മണ്ടി ചെന്നു കേട്ടോ. ഓ ഇറങ്ങമ്മ പറയണ്ട, മഴ വരുന്നുണ്ട് അറിയണ്ട്, മോട്ടറയിക്ക് ഇറക്കണ്ടേ. അപ്പോൾ അതാക്കണ് ഓൻ ആ പൈപ്പും കൊണ്ട് പോവുന്നുണ്ട് കേട്ടോ. പിന്നെ പണി പൗതിയാക്കി വെച്ചിക്കാണ്, മുഴുവനാക്കിയിട്ടില്ല. നമ്മളെ പൊന്നൂന് അസുഖവും കാര്യങ്ങളൊക്കെ മാറട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പണിയും കൂടി എടുക്കാമെന്ന് കരുതിയിട്ട്. ആ പച്ച പൈപ്പ് ഉണ്ടല്ലോ ഇയാളെ, അത് നല്ല റൂളുണ്ട്, ഒരു ഫുള്ള് റൂളുണ്ട് കേട്ടോ. അത് തേഞ്ഞില്ല. അതേപോലെ ആ തെങ്ങുണ്ടല്ലോ ആ ഭാഗം വരെ എത്തിയുള്ളൂ കേട്ടോ. ഏതായാലും മോട്ടറൊക്കെ അയക്കി ഇറക്കി വെച്ചുകാണ്ട് ബാക്കി പണി അവിടെ മാറ്റി വെച്ചിക്കാണ് കേട്ടോ. നമ്മളെ പൊന്നൂനൊക്കെ ഒന്ന് മാറി കുറയട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള പണിയും കൂടി നോക്കാമെന്ന്. സുഖമില്ലാതായി കഴിഞ്ഞാൽ അങ്ങക്ക് അറിയണാണില്ല, കുട്ടികൾക്ക് വെജാതായി കഴിഞ്ഞാൽ പിന്നെ ഒക്കത്തിട്ട് ഇങ്ങനെ നടക്കേണ്ടി വരും, ഒരു പണിക്കും അയക്കൂല. അപ്പോൾ ബാക്കിയിൽ അവിടെ അങ്ങോട്ട് വെച്ചിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ബാക്കി കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി എടുക്കാമെന്ന് കരുതിക്കാണ്ടി. അപ്പോൾ മോട്ടർ ഇറക്കണ പരിപാടികളൊക്കെയാണ് വീഡിയോസിൽ കാട്ടി തരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടാണ്, ഈ വീട്ടിലാണ് നമ്മൾ ഓല അടുക്കള ഭാഗത്താണ് കിണർ കിടക്കണത് കേട്ടോ. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. പറ്റാത്ത വെള്ളമാണ്, ഒരുപാട് വെള്ളം ഇനി അതിലുണ്ടാവട്ടെ അല്ലേ. എല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളം ആവശ്യത്തിലേറെ അതിൽ റബ്ബ് കൊടുക്കട്ടെ, അതിനുള്ള ബർക്കത്ത് അവർക്ക് റബ്ബ് കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ വെക്കാൻ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവിടെ കണ്ടപ്പോൾ വേറെ പച്ചപ്പൈപ്പ്, അത് വേറെ വീട്ടിലേക്കുള്ള പൈപ്പാണ് കേട്ടോ. ആ കിണറ്റിൽ നിന്ന് തന്നെയാണ് ഓലും വെള്ളം എടുക്കണത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മൂന്ന് പെരക്കാരായി, ഓലടക്കം നാല് വീടുകാരായി.
ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കണം കേട്ടോ. പിന്നെന്താ അപ്പോത്തിന് ഇവിടെ പൈപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാനും വേണ്ടി അയിമ കയറിക്കാണ് എറിയത് കേട്ടോ. അത് പിടിച്ചിക്കാണ്ട് അതിൻ്റെ മുകളിൽ കൂടെ കെട്ടണം. അത് നല്ലോണം വലിച്ചുകാണ്ട് കെട്ടണം മക്കളെ, അല്ലെങ്കിൽ വണ്ടി എന്തെങ്കിലുമൊക്കെ റോഡല്ലേ, ജെ സി ബിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പൈപ്പുമ്മ കുളത്തും കരുതിക്കാണ്ട് അതാണ് വലിച്ച് കെട്ടിക്കാണ് നമ്മളാ ഹോസ്പിറ്റൽ ഹൗസുമ്മൽ കേട്ടോ. ബാക്കി ഓല് ഇവിടെ അങ്ങനെ വയറിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്, എല്ലാം റെഡി ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് ഭാഗത്തു കൂടെയാണ് കേട്ടോ ആ പൈപ്പും വയറും വലിച്ചിക്കണത്. ഒരുപാട് വയറും വേണം, രണ്ട് റൂള് പൈപ്പും വേണം കേട്ടോ. അപ്പോൾ ഒറ്റ റൂള് പൈപ്പേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു, അതുണ്ടാവും എന്ന് കരുതി കേട്ടോ, പക്ഷെ ഉണ്ടായില്ല. അപ്പം ഞാൻ ഇൻഷാ അള്ളാ ബാക്കിയും കൂടിയും ആ തെങ്ങിൻ്റെ അവിടെ വരെ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം കൂടിയും ഫിറ്റ് ചെയ്യണം നമുക്ക്. അതുവരെ നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കാക്കൂന് ബാക്കിയുള്ള പണി കാക്കൂന് എടുക്കാൻ കഴിയുമല്ലോ. അപ്പോൾ കാക്കു പറഞ്ഞു ഇനി ബാക്കിയില്ലേ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒഴിവ് കൊടുക്കണ പൈപ്പൊക്കെ കൊടുന്ന് കണ്ടാണ് ഫിറ്റ് ചെയ്ത് കണ്ട് നമുക്ക് വെള്ളം അടിച്ചെടുക്കാമെന്ന് കരുതിക്കാണ്ട്. പിന്നെ ഇതാക്കണ മോട്ടർ ഫിറ്റ് ചെയ്യണം കേട്ടോ. ആ കിണറിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ട് തന്നെയാണ് നമ്മൾ മോട്ടർ ഫിറ്റ് ചെയ്യണത്. അപ്പോൾ വെള്ളത്തിൽ ഇറക്കി വെക്കണ മോട്ടറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം. മഴ ഏതായാലും മാറിന്നോണ്ടേ അപ്പോൾ ഒരു സമാധാനമുണ്ട്. പിന്നെന്താ കാക്കും മൂലൊക്കെ പാടെ കൂടി ബിസ്മിയും പറഞ്ഞുകാണ്ട് അങ്ങോട്ട് ഇറക്കി കേട്ടോ. ഒരുപാട് വെള്ളം അടിച്ചെടുക്കാനും അതിലൊരുപാട് വെള്ളം ഉണ്ടാവാനും ഒക്കെ റബ്ബ് തൗഫീക്ക് നൽകട്ടെ അല്ലേ. അതൊരു സന്തോഷമാണ്, വല്ലാത്തൊരു സന്തോഷമാണ് കാണുമ്പോൾ അല്ലേ. ആ കുടുംബത്തിന് റബ്ബ് ഒരുപാട് ബർക്കത്ത് വാരിക്കോരി കൊടുക്കട്ടെ അല്ലേ. അപ്പം അതാക്കണ ഇറക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അല്ല എല്ലാവരും കൂടിക്കാണ്ട് റിതു ആ ഗ്രില്ലിങ്ങനെ പൊന്തിച്ചു കൊണ്ട് റിതുള്ള ദിവസമാണ് ഇപ്പം അത് നടക്കുള്ളൂ കേട്ടോ. ഒരു രണ്ടാൾക്കാരും മൂന്നാൾക്കാരൊക്കെ വേണമല്ലോ. പിന്നെ ക്യാമറ ഞാൻ അവിടെ നിന്നുകാണ്ട് പിടിച്ചുകൊണ്ട് കേട്ടോ. ഇറച്ചി നമ്മൾ അവിടെ കുക്കറിൽ കൂക്കാൻ വെച്ച് കാണ്ടാണ് പോന്നിക്കാം, ഷൈമോളെ ഏൽപ്പിച്ച് കാണ്ട് ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കാണ്ട് ഉമ്മാനെ അവിടെ ഇരുത്തിയും ചെയ്തിക്കണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഫിസിയോതെറാപ്പിക്ക്. ഇന്നിപ്പം ഇനിയിപ്പം നേരം ഉണ്ടോയെന്ന് അറിയില്ല എന്ന് കരുതി കാണ്ട് ഇങ്ങനെ തപ്പി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ പോവണമെന്നുണ്ട്, പോണോടത്തോളം പോട്ടെ എന്ന് കരുതി കാണ്ടാണ് കേട്ടോ. അപ്പം അതാക്കണ് പൈപ്പ് അയക്ക് അയക്ക് ഇറക്കിയിട്ടുണ്ട്, മോട്ടർ ഇറക്കിയിട്ടുണ്ട്, പൈപ്പ് ഇറക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ ഒരു വയറുണ്ടല്ലോ, വയറും ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാക്കണ് ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതാ അതാണ് നമ്മളെ കിണർ കേട്ടോ. നല്ല ആയുണ്ട് കേട്ടോ. ഫുള്ള് റിങ് ഇറക്കിയ കിണറാണ് കേട്ടോ. അടി തൊട്ട് മേലെ വരെ റിങ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ ഗ്രില്ലിട്ട് കാണ്ട് മൂടിക്കാണ്ട് നല്ല ഇതൊക്കെ വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെന്താ ഒരുപാട് സന്തോഷം അല്ലേ കാണുമ്പോൾ, വല്ലാത്തൊരു സന്തോഷം. വെള്ളം എന്നൊക്കെ പറയണത് അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് കേൾക്കുമ്പോൾ. വെള്ളം കൊടുക്കണതും അത് എടുക്കണതൊക്കെ കാണാൻ ഒരുപാട് രസമാണ് അല്ലേ. വെള്ളം കിട്ടുക എന്നൊക്കെ പറയണത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ആ ഒരു വെള്ളം കിട്ടൽ തന്നെയാണ് ഇപ്പോൾ ഇത് കേട്ടോ. റബ്ബ് കഞ്ഞി വെച്ചത് തന്നെയാണ് ഇപ്പം അതൊക്കെ. പിന്നെന്താ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ വീഡിയോസും കാര്യങ്ങളും ചെയ്ത് കേട്ടോ. പച്ച പൈപ്പ് എത്തണ വരെ അവിടെ കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ബാക്കി പൈപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണ്ട് കേട്ടോ. അത് കാക്കു ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഏച്ചു കുട്ടിക്കാണ്ട് നമ്മളെ ടാങ്കിക്ക് വെക്കാനല്ലേ.
അപ്പോൾ പിന്നെ കാക്കു അത് ബാക്കി ചെയ്തോളൂ കേട്ടോ. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.